ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ എത്തിയിട്ടുള്ളത് ഞാനും എൻ്റെ അപ്പൂപ്പനാണ്. അപ്പോൾ ഈ സ്ഥലം നമ്മൾ കീഴാറൂരാണല്ലേ അപ്പച്ചാ?
ഏഴാറില്ല.
കീഴാറൂരാണ്. കീഴാറൂരിലെ ചെറുവങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലമാണല്ലേ. അപ്പോൾ ഈ സ്ഥലത്താണ് നമ്മുടെ ഇവിടെ കാണപ്പെടുന്നതായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടുകളെല്ലാം ഉള്ളത് അല്ലേ. അപ്പോൾ ഇവിടെ ഏകദേശം എത്ര വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ അപ്പോൾ ഇപ്പം?
ഇത് മൂന്ന് വെറൈറ്റി.
മൂന്ന് വെറൈറ്റി. മൂന്ന് വെറൈറ്റി തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇത് ഇത് നല്ല സൈസുള്ളതാണ്, അമേരിക്കൻ ബ്യൂട്ടി.
ഓക്കെ, അപ്പോൾ ഓരോ അമേരിക്കൻ ബ്യൂട്ടി ആണല്ലേ കൂടുതലുള്ള അമേരിക്കൻ ബ്യൂട്ടിയാണ് ഇപ്പോൾ.
ഓ ഇത് ഇതും സൈസ് Malaysian size.
ഇത് മറ്റേ മലേഷ്യൻ റെഡ് അല്ലേ? Malaysian red, American beauty. പിന്നെ നമ്മൾ അത് ഇവിടെ ഇവിടെ നിൽപ്പുള്ളത് അവിടെയും കുറച്ച് നിൽപ്പുണ്ട്. ഇതിന്റെ പേര് പലോറ അല്ലേ?
പരോ പരോ.
ഓക്കെ, അപ്പോൾ പലോറ. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയാണുള്ളത്. ഈ മൂന്ന് വെറൈറ്റി നമ്മൾ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ പലരും പലോറ ചോദിക്കാറുള്ളതുകൊണ്ട് നമ്മൾ അതൊരു വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ടല്ലേ. പിന്നെ നമ്മൾ അതും കുറച്ച് ഫ്രൂട്ട് കുറച്ച് മധുരമാണല്ലേ, പക്ഷേ കുറച്ചാണെങ്കിലും ഫ്രൂട്ട് മധുരമുണ്ട്.
ആ മധുരമുണ്ട്.
പിന്നെ ദാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ബ്യൂട്ടി. ഇത് മൂന്നും കമ്പയർ ചെയ്യുമ്പോൾ അപ്പോൾ ഇപ്പം വലിയ ഫ്രൂട്ടായിരിക്കണം, അതുപോലെ നമുക്ക് കഴിക്കാൻ നല്ല രുചിയായിരിക്കണം എന്നൊക്കെ പറയുന്നവർക്ക് ഏതാണ് ഇതിൽ പ്രിഫർ ചെയ്യുന്നത്?
അത് ഇത് തന്നെ.
അമേരിക്കൻ ബ്യൂട്ടി ആണോ?
ആ അതിപ്പോൾ കായ ആയതേ ഉള്ളൂ, ഇതിന് വളർച്ചതാവും.
ഓക്കെ. ഓ, അതിന് ഈ ഈ ചോപ്പ് ഇങ്ങനെ ഇറങ്ങി ഫുള്ള് ചോപ്പാവും അല്ലേ? അതിങ്ങനെ നല്ല നല്ല ചോപ്പായിട്ട് വരും.
ആ ആ
ഇവിടെ നിൽക്കുന്ന എല്ലാം അമേരിക്കൻ ബ്യൂട്ടി ആണല്ലേ? ഇവിടെ സൈഡിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ
ഇതെല്ലാം അമേരിക്കൻ ബ്യൂട്ടി ആണ്. എല്ലാ കായും വന്നിട്ടുണ്ടല്ലേ? അപ്പൊ ചെയ്ത് കായകളൊക്കെ പെട്ടെന്ന്
ഇനി ഒരു പത്ത് ദിവസം കൂടി കഴിയുമ്പോഴേ സൈസാവും.
സൈസ് ആവൂലേ? ഓ, ഇനി സൈസ് ആയിട്ടാണ് ആ പൂ അത് പഴുത്ത് കളർ ആവുന്നല്ലേ? അപ്പൊ അപ്പൊ ചെന്ന് പറയണേ.
ഓ ഓ
അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോ നമുക്ക് ഫുൾ എല്ലാം പഴുത്ത് നിൽക്കാൻ കാണാൻ നല്ല രസമായിരിക്കുമല്ലോ. അപ്പൊ അതും നമുക്കൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ അപ്പൊ ചെയ്യുന്ന ഇതെല്ലാം ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ എല്ലാത്തിലും ഏകദേശം ഒരു പത്ത് ഒരു പ്രശ്നം ഒരു നൂറ് കായൊക്കെ കിട്ടുമല്ലേ അപ്പച്ചാ?
ഓ
അപ്പൊ നൂറ് കാ കിട്ടുവാണെങ്കിൽ അപ്പൊ ഇതിന് എന്താണ് അപ്പൊ ഇതിന് കൊടുക്കുന്ന ഓരോ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അത് അറിയണ ഒരു ആകാംക്ഷയാണ്. നീ ഇങ്ങനെ അടുത്ത് വാ. ഓക്കെ, അപ്പൊ ഇതെല്ലാം അറിയാൻ എല്ലാവർക്കും വളരെ ആകാംക്ഷയാണ്. അപ്പൊ എന്താണ് അപ്പൊ ഇതിൽ അപ്പൊ ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ?
ഇതുപോലെ കവറിൽ നടയണമെങ്കിൽ, ഇത് പെയിൻറ് പാത്രത്തിൽ പെയിൻറ് പാത്രത്തിൽ നടയണമെങ്കിൽ പത്ത് ദിവസത്തിലൊരിക്കലെങ്കിലും വേപ്പും പിണ്ണാക്കിൽ കൊഴുത്ത വെള്ളം അതിൻ്റെ ചെറി ഒഴിച്ചു കൊടുക്കണം.
നമ്മുടെ പെയിന്റ് ബക്കറ്റിൽ നടുകയാണെങ്കിൽ ഇടണം. ഓക്കെ,
വേപ്പും പിണ്ണാക്ക്
വേപ്പും പുണ്ണ വേപ്പും പുണ്ണാക്കും അതിൻ്റെ
വേപ്പും പിണ്ണാക്കിൻ്റെ വെള്ളം, വേപ്പും പിണ്ണാക്ക് കോരായിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തൊട്ട് ഒഴിക്കാൻ തുടങ്ങാം.
ആ വെള്ളം. ആ ആ
പത്ത് ദിവസത്തിലൊരിക്കൽ അര ലിറ്റർ വീതം ഒഴിക്കണം.
ഇതിലല്ലേ അര ലിറ്റർ ഓരോന്നിൻ്റെ മൂട്ടിൽ അങ്ങനെ എത്ര മാസം?
ഓരോ വാഴ മൂട്ടിൽ അര ലിറ്റർ വീതം ഒഴിക്കണം.
ഓരോ മാസം തോറും.
നമ്മൾ എങ്ങനെ ഒഴിക്കണോ അത്രയ്ക്കും വളരും.
ഓ ഓക്കെ, അതനുസരിച്ച്. അപ്പോൾ അതനുസരിച്ച്
ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതങ്ങനെ റെഡിയായിട്ട് നിൽക്കും.
ഓ നമ്മൾ ഒഴിക്കുന്ന അനുസരിച്ച് അതനുസരിച്ച് നിറച്ച് കായകൾ കിട്ടുമല്ലേ? ഇതിപ്പോൾ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ കായ്ക്കും, പക്ഷേ കായയുടെ അളവ് കുറവായിരിക്കില്ലേ?
ആ
ഇപ്പൊ നൂറ് നൂറ് കിട്ടുന്നെന്ന് പറയുന്ന സ്ഥാനത്ത് ചിലപ്പോൾ ഇരുപത്തഞ്ചായി പോവില്ലേ?
കുറവായിരിക്കും അത്രേ.
അപ്പോൾ അതിന് നമുക്കൊരു കുറേ മടങ്ങ് നമുക്ക് ആക്കി എടുക്കണമെങ്കിൽ ഇതുപോലെ പറഞ്ഞതായിട്ടുള്ള മെത്തേഡുകൾ നമ്മൾ സ്വീകരിക്കണം.
ആ ഓ
പിന്നെ അപ്പോൾ ഇതിന് എന്തെങ്കിലും അപകടകാരികളായിട്ടുള്ള കീടങ്ങൾ വരാറുണ്ട്? എന്തൊക്കെയാണ് ഇതിൻ്റെ കീടം?
ഇതുവരെ അങ്ങനെ ഇതിൽ വന്നിട്ടില്ല.
കീടങ്ങൾ ഉറുമ്പ് വരാറുണ്ടല്ലേ ചില സമയത്ത് കായൊക്കെ?
ആ ഉറുമ്പ് വരും, നമ്മൾ അങ്ങനെ വരും.
അത് പിന്നെ ഉറുമ്പ്, ഓ ഉറുമ്പുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് കുഴപ്പം വരുന്നത്? ഇപ്പോൾ ഈ മഴ സമയത്ത് നമ്മൾ ഈ സമയത്ത് വെള്ളം എന്തൊക്കെയാണ് വീത്താളെ?
വേറെ ഇത്
ഈ വേനൽ സമയത്ത് എന്നും കൊടുക്കണോ
വേറെ സമയത്ത് പറ്റില്ല, ഇതിന് വെള്ളം വേണ്ട.
വെള്ളം? വേണ്ട, വെള്ളം വീത്തി കഴിഞ്ഞാൽ അതിനെ കൊന്നതുപോലെയാണല്ലേ ചെയ്ത് അഴുകി പോവില്ലേ?
ഓ ഇത് പിന്നെ മരുഭൂമിയിൽ വളരുന്ന സസ്യമാണ്.
അങ്ങോട്ട് നോക്കിയാ പക്ഷേ ആ മരുഭൂമിയാണ് സസ്യം
ആ മരുഭൂമിയിലുള്ള കള്ളീര വംശത്തിൽപ്പെട്ടതാണ്.
കാലാവസ്ഥ.
ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ഓ അപ്പ ആ
നമ്മൾ ഇങ്ങനെ വേപ്പും പിണ്ണാക്കൂരായിട്ടൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത്രയ്ക്കും ഭംഗിയായിട്ട് വളരും. പിന്നെ നമുക്ക് നല്ല ആദായം കിട്ടും.
ഓ അങ്ങനെ. ഓ അപ്പം വെള്ളം അപ്പച്ചൻ പറയണത് ഒരാഴ്ചയിൽ ഒരിക്കൽ കൊടുത്താലും മതിയെന്നാണ്.
ഓ മാസത്തിലൊരു ദിവസം ഈ വരെ സമയത്ത് ശകലം വെള്ളം മാസത്തിലൊരിക്കൽ ഒഴിച്ചാൽ ഇതൊന്നും ചെയ്യില്ല.
ആ ഒന്നും ചെയ്യില്ല. അപ്പച്ചൻ ഇതിപ്പോ ഇത് നട്ടോണ്ടല്ലോ ഏറ്റവും പ്രയോജനം എന്ന് പറഞ്ഞാൽ എന്ന് മുകളിൽ കയറി വെള്ളം വീത്തണ്ടല്ലേ?
വെള്ളം ഒഴിക്കുന്നു.
അപ്പൊ അല്ലെങ്കിൽ പാടായിരിക്കില്ല വേറെ ചെടിയായിരുന്നെങ്കിൽ.
ഇത് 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 ഈ വെള്ളം മൊത്തം ഇത് വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ ചെടി.
ആ അടുത്തൊരു അടുത്തൊരു ഓ ശരിയാണല്ലേ, ഇത് ഫ്ലഷ്.
ആ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ഓ അപ്പൊ പിന്നെ അതിന്റെ വെള്ളത്തിന്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പൊ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിലെടുത്തിട്ടണ പോലെ ആവുമല്ലേ?
ഇത്
ഓക്കെ, അപ്പോൾ അതുപോലെ ഓക്കെ ദാ
നമ്മളതിൻ്റെ വള വളത്തിന് വേണ്ടി നമ്മൾ വേപ്പും പിണ്ണാക്കിൻ്റെ ചെറിയ ഒഴിക്കുന്നത് കൊണ്ട് അതങ്ങെടുത്തോളും.
ആ ഓ അങ്ങനെ. ഓക്കെ, അപ്പോൾ പിന്നെ ദാ ഇവിടെ കാണപ്പെടുന്ന ഇതൊക്കെ ഇതെല്ലാം ഇത് മലേഷ്യൻ റെഡാണ്.
ആ
ഇതും ഇതൊക്കെ മലേഷ്യൻ റെഡ് അല്ലേ?
ഓ മതി.
മലേഷ്യൻ റെഡിൻ്റെ ഫ്ലവർ കായ നിങ്ങൾക്ക് കാണാലോ, വേണ്ട നല്ല രസമാണല്ലേ? ഏകദേശം നല്ലൊരു ഫ്ലഷ്. ഇത് ഇനി എത്ര ദിവസം നിൽക്കുമോ അപ്പോൾ ഇത് കുറച്ചുകൂടെ വലുതാവാൻ വേണ്ടി?
ഇത് പൂ വിരിഞ്ഞ ഇതിപ്പോഴ് പത്ത് പതിനഞ്ച് ദിവസം, ഇന്ന പതിനഞ്ച് ദിവസം കൂടി ഇരിക്കും.
ഇതിലിപ്പോൾ ഏകദേശം നല്ല ആയത് ഏതാണ് ഇവിടെ നിൽക്കുന്നത് കാണിക്കാൻ പറ്റിയ വലുതായത് ഏകദേശം?
ആ വലുത് ഇതൊക്കെ ഒന്നും ആ ഇതൊക്കെ ഇനിയും ഇന്നൊരു പത്ത് ഇരുപത് ദിവസം പത്ത് ദിവസം കൂടിയെങ്കിലും ആവും.
ഇല്ല അല്ലേ? ഇനിയും ആവുമല്ലേ ഇത്? ഓ പത്ത് ദിവസം
അപ്പോൾ ഈ വീതം കൂടി ആവും. അറുന്നൂറ് ഗ്രാം വരെ ഉണ്ടായിരുന്നു ആൾ ഒരെണ്ണം.
ലാസ്റ്റിലല്ലേ? അറുന്നൂറ് ഗ്രാം.
ആ അറുന്നൂറ്
ഓ അപ്പോൾ അത്ര ഏകദേശം ഇപ്പോൾ രണ്ടെണ്ണം ആകുമ്പോൾ തന്നെ ഏകദേശം ഒരു കിലോ ആവുമല്ലേ? രണ്ട് പ്ലാന്റ് ആകുമ്പോൾ തന്നെ ഒരു കിലോ കഴിഞ്ഞ് പോകും.
ഒരു കിലോ കഴിഞ്ഞ് പോകും.
ഓക്കെ, അപ്പോൾ അത്രയും നമുക്ക് നല്ല ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വേറെ ഒരു വിഷാംശം ഇല്ലാത്ത വലിയ വളങ്ങൾ പോലും ചെയ്യണ്ട അല്ലേ? പിന്നെ കീടാണുക്കളും വരില്ല.
ആ ഓ ആ ആ പിന്നെ നടുമ്പോൾ നടുമ്പോൾ മണലും പിന്നെ വേപ്പും പിണ്ണാക്ക്, വേപ്പ് വേപ്പും പിണ്ണാക്കും വേപ്പും പിണ്ണാക്ക് വേണ്ട, എല്ലുപൊടി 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 പ്രധാനമാണ്.
അപ്പോൾ അത്രയും നല്ല രീതിയിലുള്ള നമുക്കൊരു പ്ലാന്റ്. ആ ഓ നടുമ്പോൾ മണൽ എല്ലുപൊടി എല്ലുപൊടി ഓ ആ സമയത്ത് ഓ അത് അപ്പോഴിത് പെട്ടെന്ന് വളരും.
ഈ മണ്ണിൽ കൂടി കുഴച്ച് ഇട്ടാണ് നടാൻ.
പിന്നെ എല്ലുപൊടി ആകുമ്പോൾ എല്ലാത്തിനും ഫ്ലവറിങ്ങിൻ്റെ ഒരു ഇത് കിട്ടുമല്ലേ? പക്ഷേ അപ്പോൾ ഫ്ലവറിങ്ങിന് അത് കിട്ടും.
ഓ ഓ
പിന്നെ ഇതൊക്കെ കണ്ട ഫ്രൂട്ടിൻ്റെ സൈസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഏഹ് ഓക്കെ, അപ്പോൾ അതെ ഇവിടെ കാണപ്പെടുന്ന എല്ലാം ഈ പ്ലാന്റ് തന്നെയാണ്. അത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ മനസ്സിലാക്കാം. എനിക്കിവിടെ കാരണം കുറേ വർഷം കൊണ്ട് നമുക്ക് ഈ പ്ലാന്റ് അറിയാം. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് വർഷമായിക്കോണോ പക്ഷേ ഈ പ്ലാന്റ് ഇവിടെ നമ്മൾ വന്നതിന് ശേഷം?
അതിനകത്തേ വരൂ.
അഞ്ച് വർഷത്തിനകത്തേ വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു വർഷമായപ്പോൾ തന്നെ കായകൾ കാണാൻ തുടങ്ങിയല്ലേ?
ഓ
പിന്നെ ഒരു ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം കിട്ടും? മൂന്ന് പ്രാവശ്യം കിട്ടുമല്ലേ? അതാ
ഇല്ല, ഒരു പിന്നെ മാർച്ച് തൊട്ട് ആ ഇല്ല, ഒരു പ്രാവശ്യം കായ്ച്ചു തുടങ്ങിയാൽ നവംബർ വരെ കായ്ക്കും.
സീസൺ അല്ലേ പോലെയാണല്ലേ ഇത്? ആ ആ മാർച്ചിൽ തുടങ്ങിയാൽ മാർച്ച് ഏപ്രിൽ മെയ്.
മാർച്ച് ഏപ്രിൽ തൊട്ട് നവംബർ വരെ കായ്ക്കും.
ആ
ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും.
ഓ ഓ അത് കഴിഞ്ഞ്
ഇതാ ഇപ്പോൾ അത് ഇത് ഇത് അടുത്ത് മൊട്ട് വരെയാണ്.
ഓ അങ്ങനെ അങ്ങനെ
ഇന്നിപ്പോൾ മഴയായതുകൊണ്ടാണ് ശകലം കുറഞ്ഞത്.
കുറഞ്ഞതല്ലേ? പിന്നെ ഇനി ഇത് ഓ അങ്ങനെ ഇത് പിന്നെ നിൽക്കുന്ന എപ്പോഴായിരിക്കും?
ഈ മഴ ഇതിന് വേണ്ടല്ലോ, അതുകൊണ്ട്
നമുക്ക് ഡിസംബർ കഴിഞ്ഞ ആ ഒരു സമയം തണുത്ത സമയത്ത് പിന്നെ കുറവായിരിക്കും അല്ലേ ഇത്?
ആ പിന്നെ കാണില്ല.
പിന്നെ വീണ്ടും ആ ചൂട് സമയം അല്ലേ? ചൂട് ആ ക്ലൈമറ്റ് ആണ് മെയിൻ ആവശ്യം.
ആ ഇത് സീസൺ വന്നാലേ ഇത് കായ്ക്കൂ.
ഓക്കെ, അപ്പം ഓ നമ്മളല്ലാതെ വേറെ എന്ത് ചെയ്ത് കൊടുത്തിട്ടും ആ ടൈമിലൊന്നും കാര്യമില്ല.
ആ ഇല്ല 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 ഇല്ല.
അപ്പം നിങ്ങൾ ഈ ഒരു ടൈമിലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം കായ് കായ് കിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണല്ലേ? ഇനിയിപ്പോൾ ഇപ്പം വാങ്ങുന്നവർക്ക് അടുത്ത സീസണിൽ കിട്ടുമല്ലേ?
ആ കിട്ടും.
ഇപ്പം നമ്മളിപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ കുറച്ച് പേര് കൊടുക്കാൻ വേണ്ടി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ പ്ലാന്റിനാണ്. അപ്പോൾ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാലും തന്നെ അടുത്തൊരു നമുക്ക് മാർച്ച് ഏപ്രിൽ ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ എയർ മാർച്ച് ഏപ്രിൽ അല്ലേ?
ആ ഏപ്രിൽ.
ഏപ്രിൽ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നമുക്കിവിടെ നമുക്ക് എന്തായാലും ഈ പ്ലാന്റ് അടുത്ത് വീണ്ടും നിങ്ങൾക്ക് കിട്ടി തുടങ്ങുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണുന്ന എല്ലാം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ വെറൈറ്റീസ് തന്നെയാണ്. അതായത് ഇതേതാ പക്ഷേ ഇത് അമേരിക്കൻ ബ്യൂട്ടി അല്ലേ?
ആ
അപ്പോൾ ഇവിടെ കാണുന്ന അമേരിക്കൻ ബ്യൂട്ടിയാണ്. അതപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഓ ആ സൈ അപ്പോൾ ആരും ഇതിൻ്റെ സൈസ് ഇതൊന്നും കണ്ട് പേടിക്കരുത്, ഇതൊന്നും അല്ല, ഇനിയും വലിയ സൈസാവും, വളരെ ആയിരിക്കണതേ ഉള്ളൂ.
ഇത് സൈസായില്ല, ഇനി വളരും. ഇനി വളരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇതൊരു വെറും സ്റ്റാർട്ടിങ് ആണ്. ഇവിടെ കാണുന്ന എല്ലാം നമ്മുടെ അമേരിക്കൻ ബ്യൂട്ടിയും അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പല വെറൈറ്റി പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സിൻ്റെ നിങ്ങൾക്ക് ഇതിനെയൊക്കെ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണാം. നമുക്കിപ്പോൾ അപ്പം ഇവിടെ ഇരിക്കുന്ന ഇത്രയും പ്ലാന്റല്ലേ നമ്മളതിലുള്ളത്. അപ്പോൾ ഈ എല്ലാ പ്ലാന്റും നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നിൽക്കുന്ന എല്ലാ പ്ലാന്റിലും കായ്കളുള്ള പ്ലാന്റാണ്. അപ്പോൾ കായ ഇല്ലാത്ത പ്ലാന്റ് നിങ്ങൾ ചോദിക്കരുത്, നമുക്ക് തരാനില്ല അല്ലേ ഡാഫി? അപ്പോൾ കാച്ച പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ പ്രത്യേകത. പിന്നെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്. വൈറ്റ് നമ്മുടെ മുകളിൽ വൈറ്റ് ഇല്ല. പിന്നെ പ്ലാന്റ് നമുക്ക് മാറിപ്പോവുകയില്ല. കാരണം ഇവിടെ നമുക്കെല്ലാം അറിയാം ഏതൊക്കെയാണ് പ്ലാന്റ് എന്ന് അറിയാം. പിന്നെ എന്താ ഈ ഒരിക്കലും ഈ പലവറ ഒരിക്കലും മാറിപ്പോയില്ല. കാരണം പലവറുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഞ്ഞു പ്ലാന്റ്, ഇത് തണ്ട് ചെറുതായിരിക്കും അല്ലേ, പക്ഷേ കട്ടി കുറവായിരിക്കും.
ആ തണ്ട് കട്ടി കുറവ്.
ഇതിനെയൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫ്ലഷ് ആണ്, ഫ്ലഷ് കുറച്ചുകൂടെ കൂടുതൽ കാണും. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തും നമുക്ക് നല്ല കിട്ടുന്നുണ്ട്. കാരണം കേരളത്തിൽ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇന്ന് പറ്റിയ ഏറ്റവും വലിയൊരു ബിസിനസ് ഇത് തന്നെയാണ് അല്ലേ പച്ചാ? വലുതായിട്ട് നമ്മളിതിന് വേറെ കെയറും ചെയ്യേണ്ട, വെള്ളവും വീത്തണ്ട, ആ ഒരു രീതിയിൽ അല്പം വെയിലാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ കൂടുതൽ കെയർ ചെയ്യുന്നവർ ഇതിനെ വാങ്ങാതിരിക്കുക.
ഇത് കരയിലാണ് ഏറ്റവും
ഇവിടെ കരയിലല്ലേ, കരയിലാണെങ്കിൽ നല്ല കിട്ടുമല്ലേ ഇതിനേക്കാളും.
നോപ്പ് നിറച്ച് കായ്ക്കും.
ഓ അത് തന്നെ, നമ്മൾ കരയിലാണെങ്കിൽ നമ്മളിപ്പോൾ എക്സാമ്പിൾ നമ്മൾ തറയിലാണ് നടുങ്ങണമെങ്കിൽ കുറേ കിട്ടും. പിന്നെ ഇവിടെ നമുക്ക് വെയിൽ താഴെ കുറവാണല്ലേ പച്ചാ, വെയിലും കൂടെ വേണം.
ആ അതാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അത് മാത്രം വെള്ളക്കെട്ട് പാടില്ല.
ഓ വെള്ളക്കെട്ട് പാടില്ല, എന്നാലും വെള്ളം വന്നാൽ അഴുകി പോലെ മൊത്തം. അത് കര കര പ്രദേശമാണ്, വയൽ പോലത്തെ ഏരിയയിൽ നടാൻ പാടില്ല.
ഓ അതിൻ്റെ പേര്.
കരയിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് തറയിലാവുമ്പോൾ അതനുസരിച്ച് ഓരം ചെയ്യാൻ പറ്റില്ലല്ലോ, ഓരോവും നല്ല രീതിയിൽ വളരെ.
ഓ ഓ അതിന് ഇഷ്ടം പോലെ വളരാമല്ലോ.
അതെ അതെ, സ്ഥലവും കൂടെ കിട്ടും. നമ്മൾ പിന്നെ ഇതിപ്പോൾ ഇത് അല്ലാതെ അപ്പച്ചി ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നല്ല സ്ഥലം കൊടുത്തിട്ട് ഇനിയും നല്ല വളരുമായിരുന്നല്ലേ. ഇതിപ്പോൾ അപ്പച്ചിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതായിട്ടൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിലായതുകൊണ്ടാണ് നമുക്ക് കുറച്ച് പരിമിതികളുള്ളല്ലേ ഇവിടെ.
ഓ ഓ ഓ
അപ്പോൾ ആ പരിമിതികളനുസരിച്ചാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ബന്ധപ്പെടാൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ കർഷകനാണ് എൻ്റെ തന്നെ സ്വന്തം അപ്പൂപ്പനാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൂപ്പൻ്റെ പേരെന്ന് പറഞ്ഞ അപ്പച്ചാ?
എൻ്റെ പേര് സാക്ഷാൽ സത്യൻ.
ഓ സാക്ഷാ സത്യം. ഓക്കെ
സാക്ഷാലെന്നില്ല.
ഓക്കെ, അപ്പോൾ ഞാനും അപ്പൂപ്പനാണ് ഇവിടെ നിൽപ്പോൾ. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി എല്ലാം സഹായിച്ച അപ്പൂപ്പനാണ്. അപ്പോൾ അപ്പൂപ്പൻ്റെ നിന്നാണ് നിങ്ങൾ ഇവിടെ എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്താൽ ഇവിടെ നിന്നാണ് സാധനം എല്ലാം പോകുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നല്ലേ? അപ്പോൾ അവിടെ നിന്ന് കുറേ പേരില്ലേ? അപ്പോൾ ഏകദേശം കുറേ പേര് വാങ്ങിച്ചിട്ടില്ലേ?
ഓ പിന്നെ ഇഷ്ടം പോലെ.
നൂറ് പേര് കൂടുതൽ വാങ്ങിച്ചിട്ടില്ലേ?
ഓ
അതെ അതെ, നമ്മുടെ ഈ വീഡിയോസ് കണ്ടിട്ട് ഏകദേശം അപ്പൂപ്പന് ഇവിടെ ഒരു വലിയ കാര്യങ്ങൾ അപ്പച്ചനെന്ന് കാരണം അപ്പച്ചന് പല ആവശ്യത്തിനുള്ള പൈസയെല്ലാം നമുക്ക് ഇതിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്നതനുസരിച്ച് കിട്ടുകയാണ്. അപ്പോൾ നിങ്ങൾ തുടർന്ന് ഓർഡർ ചെയ്യുക, നിങ്ങളുടെ ഓർഡറാണ് നമ്മളെ ഈ വിജയത്തിലേക്ക് നയിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun. അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ?
ഓ.
Okay, bye bye.